Baselios Paulose second college Piramadom ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
വാരപ്പെട്ടി പഞ്ചായത്തിൽ ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം രൂക്ഷം. പ്രതിവിധിക്കുള്ള മാർഗനിർദ്ദേശങ്ങളുമായി വാരപ്പെട്ടി കൃഷി ഓഫീസർ. കാർഷിക വിളകൾക്ക് നാശനഷ്ടം വരുത്തുകയും മനുഷ്യരിൽ രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആഫ്രിക്കൻ ഒച്ചിന്റെ വ്യാപനം വാരപ്പെട്ടി പഞ്ചായത്തിൽ രൂക്ഷമാകുന്നു. പ്രതിരോധ മാർഗങ്ങളും നിർദ്ദേശങ്ങളുമായി വാരപ്പെട്ടി കൃഷിഭവൻ ഓഫീസർ.
ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു അധിനിവേശ കീടമാണ് ആഫ്രിക്കൻ ഒച്ച്. അപ്പൊ വളരെ വേഗം പെരുകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ആഫ്രിക്കൻ ഒച്ചിന്റെ ഒരു സവിശേഷത. നമ്മൾ കാണുന്ന ഒരു ഒച്ച്, ഒച്ച് എന്ന് പറയുന്ന ഉഭയലിംഗ ജീവികളാണ്. എല്ലാ ഒച്ചും ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാ ഒച്ചും ആയിരത്തിലധികം മുട്ടകൾ ഇടുകയും ഈ മുട്ടകളെല്ലാം വിരിഞ്ഞ കുഞ്ഞുങ്ങളായിട്ട് പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കിവയെ നിയന്ത്രിക്കുന്നത് അല്പം ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിൽ ഈ ഒച്ചിന് വർഷങ്ങളോളം ഒരു സുഷുപ്ത അവസ്ഥയിൽ മണ്ണിൻ്റെ അടിയിൽ ഭക്ഷണമോ ഒന്നും ഇല്ലാതിരിക്കാനുള്ള ഒരു സവിശേഷതയും ഒച്ചുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവയെ നിയന്ത്രിക്കുന്നത് കുറച്ച് ശ്രമകരമാണ്. ഈ മറ്റൊരു പ്രത്യേകത, ഈ ആഫ്രിക്കൻ ഒച്ച് വളരെയധികം പത്ത് നൂറിലധികം വിളകളെ ആക്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വിള ഇല്ലാത്ത സമയത്ത് അത് മറ്റു വിളകളെ ആഹാരമാക്കുകയും അങ്ങനെ അതിന്റെ ജീവിതചക്രം പൂർത്തീകരിക്കുകയും ചെയ്യും. അപ്പൊ കാർഷിക വിളകൾക്ക് വളരെയധികം നാശനഷ്ടം ഈ ആഫ്രിക്കൻ ഒച്ച് ഉണ്ടാക്കുന്നുണ്ട്.
ആഫ്രിക്കൻ ഒച്ചുകളെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് അപകടകരമാണെന്ന് കൃഷി ഓഫീസർ സൗമ്യ സണ്ണി പറഞ്ഞു.
അതിന്റെ സ്രവം നമ്മൾ കൈകളിലോ ദേഹത്തോ ഒന്നും ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കയ്യുറകൾ ഉപയോഗിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെയധികം രോഗകാരികളായ ബാക്ടീരിയകളും മറ്റും ഇവയുടെ ശരീരത്തിലുണ്ട്. കൂടാതെ ഇതിന്റെ ആക്രമണം വളരെയധികം ഇവ പെറ്റു പെരുകുമ്പോൾ നമ്മുടെ വീടുകൾക്കുള്ളിലേക്കും അതുപോലെ നമ്മുടെ കിണറുകളിലേക്കും ജലാശയങ്ങളിലേക്കും ഒക്കെ ഇത് വ്യാപിക്കുന്നൊരു സാഹചര്യവും നിലവിലുണ്ട്.
വ്യക്തികൾ മാത്രമല്ല, സാമൂഹികാടിസ്ഥാനത്തിൽ കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ ഇവയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് ഇവർ കൂട്ടിച്ചേർത്തു.
നമ്മൾ രാസ കീടനാശിനികളുടെ ഉപയോഗത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് മറ്റ് ജീവജാലങ്ങൾക്കും ദോഷകരമായതിനാൽ നമുക്കത് അധികം അതിനെ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കില്ല. മറ്റു തരത്തിലുള്ള നിയന്ത്രണ മാർഗങ്ങളാണ് നമ്മൾ സാമൂഹിക അടിസ്ഥാനത്തിൽ അവലംബിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ക്യാബേജിന്റെ ഇല, പപ്പായയുടെ ഇല, അതുപോലെ മുരിങ്ങയില, ഇതൊക്കെ നമ്മൾ ഒരു ദിവസം ഒരു ചണച്ചാക്കിൽ വെച്ച് പുളിപ്പിച്ചതിന് ശേഷം നമുക്ക് കൃഷിയിടത്തിന്റെ പല ഭാഗത്തായിട്ട് വെച്ചാൽ ഈ ആഫ്രിക്കൻ ഒച്ച് അതിലേക്ക് ആകർഷിക്കപ്പെടുകയും നമുക്ക് അവയെ കൂട്ടമായിട്ട് ശേഖരിച്ച് ഇരുന്നൂറ്റൻപത് ഗ്രാം ഉപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച ഉപ്പ് ലായനിയിലിട്ട് നമുക്കതിനെ കൊന്നുകളയാനും സാധിക്കും. അല്ലെങ്കിൽ നമുക്കൊരു മൺചട്ടിയിൽ ഗോതമ്പ് പൊടിയും ഈസ്റ്റും ശർക്കരയും അതിനോടൊപ്പം തുരിശും ചേർത്ത് പുളിപ്പിച്ച് ഇതുപോലെ കൃഷിയിടത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് വെച്ച് നമുക്ക് ഈ ഒച്ചിനെ ആകർഷിച്ച് അതിലേക്ക് ആ കെണിയിൽപ്പെടുത്തി നമുക്കതിനെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് കാർഷിക വിളകളിൽ വളരെയധികം ഒച്ചിന്റെ ആക്രമണം ഉണ്ടെങ്കിൽ നമുക്ക് കോപ്പർ ഓക്സി ക്ലോറൈഡ് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാൻ സാധിക്കും. പക്ഷെ നെൽ നെൽ ചെടിയിലും അതുപോലെ വെള്ളരി വർഗ്ഗ വിളകളിലും നമുക്ക് കോപ്പർ ഓക്സി ക്ലോറൈഡ് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുപോലെ നമുക്ക് തുരിശടിക്കാം.
അതുപോലെ നമുക്ക് കൃഷിയിടത്തിന്റെ ചുറ്റിലുമായിട്ട് തുരിശുപൊടി, അതുപോലെ ബോറാക്സ് പൊടി, പുകയില പൊടി ഇവയൊക്കെ വിതറുന്നത് ഒച്ചുകളെ നമുക്കൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും.
വീട്ടിൽ കോഴികളെയും താറാവുകളെയും വളർത്തുന്നതിലൂടെയും ആഫ്രിക്കൻ ഒച്ചിന്റെ വ്യാപനം തടയാൻ സാധിക്കുമെന്നും കർഷകരുടെ അനുഭവം പങ്കുവെച്ച് ഇവർ പറഞ്ഞു.
നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ ഇതിന്റെ മണ്ണിലുള്ള ഈ ആഫ്രിക്കൻ ഒച്ചിന്റെ മുട്ടകളെയും അതുപോലെ അതിന്റെ ചെറിയ ചെറിയ ജീവികളെയെല്ലാം ഇവ കൊത്തി തിന്നുകയും നമുക്ക് അങ്ങനെ ഒരു പരിധി വരെ അതിന്റെ കൺട്രോൾ സാധിക്കുകയും ചെയ്യും. അപ്പൊ നമ്മളിപ്പോ ഒരു പ്രദേശത്ത് ഈ ആഫ്രിക്കൻ ഒച്ചിനെ കാണുകയാണെങ്കിൽ ആ പ്രദേശത്തുള്ള എല്ലാവരും ഒത്തുചേർന്ന് എല്ലാ ദിവസവും ഇതുപോലെ കെണികൾ സ്ഥാപിക്കുകയും അതുപോലെ കൂട്ടായിട്ടുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
വിനാശകാരികളായ ആഫ്രിക്കൻ ഒച്ചിന്റെ സാന്നിധ്യം മറ്റ് പഞ്ചായത്തുകളിലും കാണുന്നുണ്ടെങ്കിൽ അവയെ ഇല്ലാതാക്കുവാൻ കർഷകർ ശ്രമിക്കണമെന്നും ചപ്പുചവറുകൾ കെട്ടിക്കിടക്കാതെയും കൃഷിസ്ഥലങ്ങൾ കാടുപിടിക്കാതെ വൃത്തിയായും സൂക്ഷിക്കേണ്ടതുമാണെന്നും വിദഗ്ധർ പറയുന്നു. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.